Pathanamthitta ജില്ലയിൽ 44.5 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Pathanamthitta ജില്ലയിൽ Adoor താലൂക്കിൽ കൊടുമൺ പഞ്ചായത്തിൽ അങ്ങാടിക്കൽ നോർത്ത് അന്തിച്ചന്ത ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന 44.5 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമാണ്. Villa project, Plot Development കൂടാതെ ഇൻവെസ്റ്റ്മെന്റിനും ഈ പ്രോപ്പർട്ടി അനുയോജ്യമാണ്. ഈ സ്ഥലത്തിന് അടുത്തായി വസ്തുവിനോട് ചേർന്ന് 10 മീറ്റർ വീതിയുള്ള Adoor Pathanamthitta bus route road സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും 50 മീറ്റർ ദൂരത്തിൽ പുനലൂർ ചന്ദനപ്പള്ളി റോഡിലേക്കും 8 കിലോമീറ്റർ ദൂരത്തിൽ Pathanamthitta ടൗണിലേക്കും 10 കിലോമീറ്റർ ദൂരത്തിൽ അടൂരിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,10,000 രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9216527090. നമ്പർ ഒരിക്കൽ കൂടി 9216527090.